ഇയ്യാടിനടുത്ത് ഒരു മഹാനുണ്ട്, ഖുതുബുൽ ആലം ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നാണ് മഹാന്റെ പേര്. അപ്പോൾ മഹാന്റെ മക്ബറ ഇന്നത്തെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. ആ കാണുന്ന പള്ളിയുടെ പരിസരത്താണ് മഹാന്റെ മക്ബറ ഉള്ളത്. അപ്പോൾ കയറുമ്പോൾ തന്നെ വലിയ കൊടിയൊക്കെ ഇങ്ങനെ നാട്ടിയതായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. പോകുന്ന വഴി വലിയ വൃത്തിയൊന്നുമില്ല, അങ്ങനെ പച്ചകളൊക്കെ നിറഞ്ഞെടുക്കുകയാണ്. മഴ പെയ്തിട്ടും കൂടിയായിരിക്കും. ഒരു പഴയ രൂപത്തിലുള്ള പള്ളിയാണ്, നല്ല വൃത്തിയുണ്ട് കാണാൻ. എന്റെ മുമ്പിലെത്തിക്കണ്. അപ്പോൾ ഇതിലങ്ങനെയാണ് കയറേണ്ടത്. ഭാഗവും കാര്യമൊക്കെ ഭാഗത്തുണ്ട്. കയറുമ്പം തന്നെ നല്ലൊരു മജ്ലിസ് കാണാൻ പറ്റുന്നതാണ്. മുൻപ് തന്നെ വലിയ മജ്ലിസാണ്. ഏകദേശം തമിഴ്നാട്ടിലൊക്കെ പോയ രൂപത്തിലാണ് ഉള്ളത്. തമിഴ്നാട് ഒക്കെ ഭാഗത്തൊക്കെ വലിയ വലിയ മക്കാമുകളൊക്കെ ഉള്ള ഒരു പ്രത്യേക ഒരു രൂപമാണ് ഇതിന് ഉള്ളത്. നല്ലൊരു കുബ്ബൻ്റെ ചിത്രം കൊത്തി പിന്നെ സിമെൻറ്റിൽ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് മക്കാമ്. അതിനുള്ളിലേക്ക് പോവാണ്. അത് അതിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണുക. നല്ല രസമുണ്ട്, കണ്ടിരുന്ന് പോകും. ഇവിടെ എത്തിയിട്ട് വലിയൊരു ആത്മീയത തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് കുറച്ച് ആളുകളുടെ ഖബറുകൾ കാണുന്നുണ്ട്. നല്ല ചെടികളൊക്കെ അവിടെ കുത്തിവെച്ചൊക്കെ നല്ല വളർന്നിട്ടുണ്ട്.
നല്ല മരം കൊണ്ടുള്ള വാതിലുകളൊക്കെ ഉണ്ട്. ഫുള്ള് ഒരുപാട് മരങ്ങളുണ്ട്, നല്ല നല്ല മരങ്ങൾ. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ പോയിട്ട് അതുപോലെ തന്നെ ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കാം. അറബിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മാർബിൾ മല് കൊത്തി വെച്ചതാണ് കാണിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങിയിട്ട് കാര്യങ്ങൾ സയ്യിദ് മുഹമ്മദ് പൂക്കോയ യാ അലി തങ്ങൾ ഇയ്യാട് യാ ഫാത്തിമത്ത് ഇങ്ങനെ തുടങ്ങിയിട്ട് ലാസ്റ്റ് 1408 റജബ് ലൈലത്തു സബത്ത് ശനിയാഴ്ച എന്നൊക്കെയാണ് പറയുന്നത്. 1987 മാർച്ച് 21-നാണ് വഫാത്തായത്, 1987. അപ്പോൾ അങ്ങനെയാണ് മഹാൻ വഫാത്തായ ഡേറ്റാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലേക്കും കൂടി ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഇതാണ് മഹാൻ്റെ മക്ബറ. മഹാനെക്കുറിച്ച് മഹാൻ്റെ കറാമത്തോ അതുപോലെ തന്നെ ഒന്നും അറിയൂല. ആദ്യമായിട്ട് ഈ വഴിയിലൂടെ വന്നപ്പം അവിടെ ഒരു റോഡിൽ ഒരു മഹാൻ്റെ പേര് വെച്ചൊരു ബോർഡ് കണ്ട് അങ്ങനെ അങ്ങനെ കയറി പോന്നതാണ്. അങ്ങനെ ഒരു മഹാനുള്ളത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഈ സമയം അത് കണ്ടത് കൊണ്ട് അങ്ങനെ പോന്നു. അതിനെക്കുറിച്ച് ആളുകളോട് കൂടുതൽ കൂടുതൽ ചോദിക്കാനൊന്നും ആരെയും ഇവിടെ കാണുന്നില്ല. ഒരു ഉള്ളിലുള്ളൊരു ഏരിയ ആണ്. മക്കാമൊക്കെ നല്ല വളരെ ഭംഗിയായിട്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിസരമൊക്കെ ഏതായാലും ആളുകളൊക്കെ വരുന്ന സ്ഥലമാണെന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ വിളക്ക് കത്തിച്ച് വെക്കുകയും അതുപോലെ തന്നെ നിലംഭാഗമൊക്കെ നല്ല വൃത്തിയിൽ അടിച്ചു വാരി തുടച്ചൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, കൂടുതൽ വിവരങ്ങളൊന്നും അറിയൂല. ഇനി അതുപോലെ തന്നെ ഈ മഹാനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതുള്ളത് ഈയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എളേറ്റിൽ വട്ടോളിയിൽ നിന്ന് ബാലുശ്ശേരിക്കൊക്കെ പോകുന്ന എകരൂലിനടുത്തായിട്ടുള്ള ഈയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മഹാൻ്റെ മക്ബറ ഉള്ളത്. അപ്പോൾ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് നമുക്കൊക്കെ അള്ളാഹു തആല തരട്ടെ എന്നുകൂടി പറഞ്ഞിട്ട് ഞാൻ തൽക്കാലം ഇത് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.